ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചാബി ബീറ്റൽ പെണ്ണാടുകളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഗർഭിണി ആടുകളാണ് കേട്ടോ. ഇതിൽ രണ്ടാടുകളെയാണ് കൊടുക്കാനുള്ളത്. ഒരാളുടെ തന്നെയാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. ഒരു ആടിന് 3 മാസം ചെനയും ഒരെണ്ണത്തിന് 2 മാസം ചെനയുമാണുള്ളത്. പഞ്ചാബി ബീറ്റൽ ആടാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് 50,000 രൂപ. നല്ല വളർത്താൻ പറ്റിയ തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടുകളാണ് കേട്ടോ. പിന്നെ രണ്ടും ഗർഭിണി ആടുകളാണ്. 2 മാസം 3 മാസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല കുഞ്ഞുങ്ങളെ കിട്ടും നമുക്ക്. അപ്പോൾ വാങ്ങിക്കാവുന്നതാണ്. നല്ല വലുപ്പമുള്ള കുഞ്ഞുങ്ങളും അതുപോലെ പാലുൽപാദനമൊക്കെ കൂടുതലുള്ള ആടുകളാണ് പഞ്ചാബി ബീറ്റൽ ആടുകൾ. പിന്നെ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറെല്ലാം വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യണേ. Thank.